So hello guys, welcome back. Big ബോസിന്റെ യുദ്ധഭൂമിയിൽ പുതിയ ഭടന്മാർ വന്നെന്നറിഞ്ഞു. എന്നെന്താ വിളിക്കാൻ, ഞാൻ കാര്യങ്ങളൊക്കെ ആയിട്ട് റെഡിയായിരുന്നു കണ്ടോ, ഞാൻ പോവാൻ റെഡിയായിരുന്നു. മൊത്തത്തിൽ എനിക്ക് ഉണ്ടോ എല്ലാം കൊണ്ടും ഞാൻ റെഡിയായിരുന്നു പോവാൻ. എന്നെന്താ വിളിക്കാൻ, വാളും പരിചയമൊക്കെ ആയിട്ട് നമുക്ക് ചെല്ലാൻ പറ്റത്തുള്ളൂ. ഇടിക്കുന്നു, കുത്തുന്നു, വെടിവെക്കുന്നു. ബിഗ് ബോസ് അവിടെ നടക്കാത്തതായിട്ടൊന്നുമില്ല. മുട്ട കൂടാത്തറ നടക്കുന്നുണ്ട്, ഗ്യാസ് തുറന്നു വിട്ട് ആൾക്കാരെ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട്, ജെട്ടിയുടെ പേര് പ്രശ്നം നടക്കുന്നുണ്ട്. ഒരു മനുഷ്യജീവി ഒരിക്കലും വഴക്കിടത്തില്ല എന്നുള്ള കാര്യങ്ങൾ കണ്ടുപിടിച്ച് വഴക്കിടും. അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് മാമൻ ഇത്രയൊന്നും കുത്തിരിപ്പ് കണ്ടത് പോരാ, ഇനിയും വേണം. അതിനുവേണ്ടി ആറ് പേരെ വെളിയിൽ നിറക്കിയിരിക്കുന്നു.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജാസി. കുറച്ച് പേർക്ക് എന്നെ അറിയാൻ തോന്നുന്നു. ഏഹ് ഞാൻ സോഷ്യൽ.
ആരാ?
അപ്പോ ഏഹ് ഈ വരുന്ന ബിഗ് ബോസ് സീസൺ സിക്സില് വൈൽഡ് കാർഡ് എൻട്രി വഴി ഞാൻ വരികയാണ്.
അത് ശരി. എന്നിട്ട് ഇങ്ങനെ ഒരു സാധനത്തിനെ ഞാൻ അതിനകത്ത് കണ്ടില്ലല്ലോ. എന്റെ പൊന്നേച്ചി, നിങ്ങൾ വെളുപ്പാങ്കാലത്ത് സ്വപ്നം വല്ലതും കണ്ടതായിരിക്കും. കണ്ട പാതി ഞെട്ടി എണ്ണീച്ച് ക്യാമറ ഓണാക്കി വീഡിയോ എടുത്ത് അങ്ങ് അപ്ലോഡ് ചെയ്ത് എന്നെ ബിഗ് ബോസ് വിളിച്ചു, ഞാൻ പോകുവാ. കെ ജി എഫ് കൊണ്ട് രണ്ട് ദിവസം ഞാൻ റോക്കി ബായി ആയിരുന്നു. ബിഗ് ബോസ് കണ്ടപ്പോഴത്തേക്ക് നിങ്ങൾ വൈൽഡ് കാർഡ് എൻട്രി ആയോ? Okay, so wild card entry ആയിട്ട് ബിഗ് ബോസ് ഈ സാധനത്തിനെ കണ്ടില്ല, പക്ഷെ വേറെ കുറെ പേരെ ഞാൻ കണ്ടായിരുന്നു. നമുക്ക് നോക്കാം അവരെ കൊണ്ട് ഇപ്പോഴത്തെ ഓഡിയൻസിന്റെ ആവശ്യങ്ങളൊക്കെ സാധിക്കാൻ പറ്റുമെന്ന്. ജിൻഡോ മോനെ നല്ല ചായ ഇട്ട് കൊടുക്കണം, റോക്കി സിജോയ്ക്ക് കൊടുത്തടി ഗബ്രിക്ക് കൊടുക്കണം, ജാസ്മിനെ ചവിട്ടി പുറത്താക്കണം, പിന്നെ അൻസിബ അതിനെ ആ ബെഡിൽ നിന്ന് എണ്ണിക്കണം. അതെന്റെ ഒരു ഇതാ പറ്റുമോ ഇപ്പോഴത്തെ വൈൽഡ് കാർഡിന് അങ്ങനൊക്കെ?
വന്ന വൈൽഡ് കാർഡുകളിൽ ഓൾമോസ്റ്റ് എല്ലാവരും നല്ല രീതിയിൽ
സീക്രട്ട് ഏജന്റോ? ആരാടാ നിൽക്കുന്നത്? ഇത് സീക്രട്ട് ഏജന്റ് അല്ലല്ലോ. തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ പ്രതികരിക്കുന്ന സീക്രട്ട് ഏജന്റ് ആണോടാ ഇത്? ആ കാറിന്റെ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ എനിക്ക് എന്റെ സീക്രട്ട് ഏജന്റിനെ കാണാൻ പറ്റത്തില്ല.
തുടക്കത്തിലെ തിരിച്ച
ഇതെനിക്കറിയാം, ഇത് ഇത് ആങ്കർ അല്ലേ? ജാസ്മിന്റെ ആവശ്യമില്ലാത്ത ക്യൂട്ട്നെസ് കണ്ടിട്ട് ആൾക്കാർ രാത്രി ഞെട്ടി എണീക്കുന്നെന്ന് കേട്ടായിരുന്നു. ഇനി ഈ ക്യൂട്ട്നെസ് എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടറിയാം. അത്യാവശ്യം ബോധം വിവരമൊക്കെ ഉണ്ടെങ്കിൽ തീരെ വിവരമില്ലാത്ത പോലെ അഭിനയിക്കുന്നതാണ് ഇപ്പോഴത്തെ ആങ്കർമാരുടെ ജോലി. ഞാൻ ഒരു കാര്യം കൊണ്ട് ബിഗ് ബോസിന്റെ വെറുതെ ലൈവ് സ്ട്രീം ചെയ്യുന്നവർക്ക് പതിനാല് കെ വ്യൂസ്, ഒമ്പത് പോയിന്റ് ഏഴ് കെ വ്യൂസ്, മൂവായിരം വ്യൂസ് ലൈവ് സ്ട്രീമിന്. എടാ എന്നാ പിന്നെ ഞാനും ബിഗ് ബോസ് ഓണാക്കി വെച്ച് ടി വിയുടെ ഫ്രണ്ടിൽ ഫോണും വെച്ച് ലൈവ് സ്ട്രീം ചെയ്യട്ടെ, നിങ്ങളൊക്കെ കാണുമോ? സപ്പോർട്ട് ചെയ്യാൻ ഞാൻ ചെയ്യാം കേട്ടോ. ഇത്രയൊക്കെ വ്യൂസ് കിട്ടുമെങ്കിൽ പിന്നെന്താ പൈസ. നിങ്ങളൊക്കെ ഈ സന്തോഷിക്കുന്ന എന്തിനാ? നിന്റെയൊക്കെ തലയിറക്കാൻ വേണ്ടി ബിഗ് ബോസ് അവരെ ട്രെയിൻ ചെയ്ത് അങ്ങോട്ട് ഇറക്കിയേക്കുന്നത്. നിങ്ങളുടെയൊക്കെ സ്വഭാവത്തിന് ബിഗ് ബോസ് ആറ് പേരോടും പറഞ്ഞു വിട്ടേക്കുന്ന നേരെ നിന്ന് കഴിഞ്ഞാൽ നടി ചവിട്ടി ഓടിച്ചേക്കാനായിരിക്കും.
ഉളുപ്പുണ്ടോ ജാസ്മിനെ?
എന്തുവാ മനുഷ്യരില്ലോടാ, നിങ്ങൾ നമ്മുടെ കൂട്ടത്തിൽ ജനിച്ചു പോയില്ലോടാ ഈ ഭൂമിയിൽ.
ഉളുപ്പുണ്ടോ ജാസ്മിനെ?
എന്തുവാടാ നമ്മുടെ കൂട്ടത്തിൽ ഭൂമിയിലിരുന്ന് കറങ്ങുന്നവരില്ലോടാ അവരും. ഇത് ശരിയല്ല. രണ്ട് മനുഷ്യ ജീവനുകളെ നിങ്ങളെല്ലാവരും ഈ പട്ടിത്തീട്ടം പോലെ കാണുന്നത് ശരിയല്ല. കാര്യമൊക്കെ ശരി തന്നെ, രണ്ടിന്റെ കൊണ സഹിക്കാൻ പറ്റത്തില്ല. പക്ഷെ മനുഷ്യ കുഞ്ഞുങ്ങളല്ലോടാ. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞില്ലോടാ നമ്മുടെ കൂട്ടത്തിൽ ജനിച്ചു പോയില്ലോടാ, അതിന്റെ മര്യാദ നമ്മൾ കാണിക്കണ്ടേ.
നമുക്ക് സ്വാഗതം ചെയ്യാം തൃശ്ശൂരിൽ നിന്ന് വരുന്ന നന്ദന.
വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് ഞാൻ കയറാൻ പോവാണ് ഹൗസിലേക്ക്. അവിടെ എപ്പോഴും ഇങ്ങനെ അടിപൊളി ബഹളവും കാര്യങ്ങളൊക്കെയാണ്. നമ്മളതിൽ കുറച്ച് എന്റർടൈൻമെന്റ് ഒക്കെ ചെയ്യണ്ടേ? ഫുൾ ടൈം അടി. ഇപ്പൊ എന്നെ കയറി ചൊറിയാൻ വന്ന് ഞാൻ തിരിച്ചു കയറി മാന്തി, അത് വേറെ കാര്യം.
അകത്ത് കയറി കഴിഞ്ഞാൽ എല്ലാവരും പച്ചക്കിട്ട് ഊക്കുവാണെങ്കിൽ ഒരു മര്യാദയുണ്ട്. വെളിയിൽ നിന്ന് ഊക്ക് മേടിച്ചിട്ട് കയറി പോകുന്ന നാണക്കേടാ. വെളിയിൽ നിന്ന് എത്ര ജർമ്മൻ ഷെപ്പേർഡാന്ന് പറഞ്ഞാലും അകത്ത് കയറി കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും പോമറേനിയനെക്കാട്ടി കഷ്ടമാണ്. പിന്നെ എന്തിനാ ഈ താളം അടിക്കുന്നത്?
ഞാൻ ബിഗ് ബോസിൽ കയറിയിട്ട് ഒരു പൊളി പൊളിക്കും. ഹൗസിനുള്ളിൽ കയറിയിട്ട് ഇനി നന്ദനയുടെ വിളയാട്ടമാണ്.
ഓവറാക്കി ഓവറാക്കി അങ്ങ് എവറസ്റ്റ് കയറും. ആദ്യമേ ഒരുത്തൻ ഇതുപോലെ ഓവറാക്കി ഓവറാക്കി കപ്പ് കൺമുമ്പിൽ കാണുമെന്നും പറഞ്ഞു പോയതാ.
Bye bye bye, thank you.
ഇപ്പൊ വീട്ടിൽ ഇരുന്നാ ബിഗ് ബോസ് കാണുന്നത്.
എന്റെ വീട്ടുകാരെ വല്ലതും പറഞ്ഞ നന്ദന കയറി മേയും അവിടെ.
പിന്നെ അത് യാതൊരു സംശയം വേണ്ട, നന്ദന കയറി മേയും. ഒരുത്തൻ ഇതുപോലെ ഒന്ന് മേഞ്ഞത്, ഇപ്പൊ വീട്ടിൽ ഇരുന്നാ മേയുന്നത്.
ഇപ്പൊ കുറച്ച് ബിഗ് ബോസ് കാണാം.
ഇപ്പോഴും എന്റെ റോക്കി ബായുടെ ആ കരച്ചിൽ എന്റെ ഇവിടുന്ന് പോയിട്ടില്ല. വേറെ ഒരു തെറ്റും ചെയ്തില്ല, ഒന്ന് ഇതുപോലെ ഒന്ന് മേയാൻ നോക്കിയത്. ഇപ്പോഴും ബിഗ് ബോസിന്റെ ഫോണിൽ പാവത്തിന്റെ പതിനഞ്ച് മിസ് കോൾ കിടപ്പുണ്ട്.
കുറെ പേര് കയറിയിട്ടുണ്ടെങ്കിലും ആരും കപ്പൊന്നും കൊണ്ടുപോയിട്ടില്ല കേട്ടോ. ഇപ്രാവശ്യം കപ്പ് കൊണ്ടുപോകാൻ എല്ലാ ചാൻസും ഞാൻ എനിക്ക് കാണുന്നുണ്ട്.
ഇത്രയൊക്കെ സംസാരം കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ഉറപ്പായിട്ടും എനിക്കും തോന്നുന്നു ഓക്കെ ശരിയാ, കപ്പൊക്കെ കിട്ടുമായിരിക്കും. അപ്പൊ കപ്പ് കിട്ടാൻ യോഗ്യതയുള്ള ഒരു വ്യക്തി തന്നെ. എനിക്ക് എനിക്ക് സത്യസന്ധമായിട്ട് അങ്ങനെ തോന്നുന്നുണ്ട്. ജാസ്മിൻ ചീറ്റ് ചെയ്ത്
അവിടെ പോയി ഞാൻ തകർക്കുന്ന എനിക്ക് ഉറപ്പുണ്ട്.
ഞാനിവിടെ തന്നെ ഉണ്ടാവും, തിരിച്ചു വരുമ്പോഴും കാണണം.
പിന്നല്ല
സംഭവം കുട്ടിക്ക് കറക്റ്റ് മനസ്സിലായില്ലെന്ന് തോന്നുന്നു, തിരിച്ചു വരുമ്പോഴും കാണണമെന്ന്. സത്യമായിട്ട് ലാലേട്ട റോസ്റ്റിംഗ് ചാനൽ തുടങ്ങാത്ത നമ്മുടെയൊക്കെ ഭാഗ്യം.
ബിഗ് ബോസ് ഹൗസിന്റെ അകത്തേക്ക് പോകുന്നത് SECRET AGENT അല്ല, സായി കൃഷ്ണനാണ്.
ഏയ് കാറും ഫോണും ഇല്ലാത്ത പക്ഷേ സീക്രട്ട് ഏജന്റിനെ ആരും പേടിക്കേണ്ട ആവശ്യമില്ല, എല്ലാവരും സേഫാണ്.
എനിക്ക് അവരെ കൊണ്ട് ഗെയിം കളിപ്പിക്കണം.
ഹരിയണ്ണം ബിഗ് ബോസ് വരുന്നെന്ന് അറിഞ്ഞപ്പോഴത്തേക്കും ഉണ്ണി മൂന്ന പതിനഞ്ച് അക്കൗണ്ട് ഉണ്ടാക്കിയെന്നാ കേട്ടോ, അണ്ണനെ തെറി വിളിക്കാൻ മാത്രം.
നിങ്ങൾക്ക് ടാർഗറ്റ് ചെയ്യണമെന്ന് തോന്നുന്ന ഒന്നോ രണ്ടോ മൂന്നോ പേരുണ്ടാകാം. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു മാലയിടാം.
ഈ ലോകം തന്നെ ജാസ്മിൻ എതിരായിട്ടാ കറങ്ങുന്നത്. ജാസ്മിൻ ബിഗ് ബോസിലോട്ട് കയറി വന്ന ഏതാണ്ട് കഷ്ടകാലത്തിനായിരുന്നു. ആ പിന്നെ കയ്യിലിരിപ്പിന്റെ ഇതൊക്കെ ഉണ്ട്.
ഗബ്രിക്ക് കാണണോ അത് ഇതെന്നൊന്നും ചോദിക്കണ പരിപാടി അവള് അവിടെ വെച്ച് നിർത്തിക്കോട്ടെ, അല്ലെങ്കിൽ ഞാൻ അവളെ പുറത്താക്കും ഉറപ്പായിട്ടും. അവളെ സ്വഭാവം എന്റെ അടുത്ത് നടക്കില്ല.
നിനക്കും ഉണ്ടടി ജാസ്മിൻ ചീറ്റി വെച്ച കപ്പിന്ന് ചായ.
ഇല്ല, ആൾക്കാരെ മനസ്സിലായിട്ടില്ലേ?
എല്ലാരും മനസ്സിലായിട്ടുണ്ട്.
എന്തായാലും നമുക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു ഗെയിം കളിച്ചിട്ട് പോകാം.
Sure sure sir.
ഇതിലൊരാളെ ഒരു ഗെയിമർ എന്നുള്ള രീതിയിൽ ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്?
ഗബ്രി ആ വീടിന്റെ എവിടെ ചെന്നാലും ആ വീട് ഗബ്രിയുടെ വീട് പോലെ കളിക്കുകയാണ്. സോ അങ്ങനത്തെ ഒരു ഗെയിമർ ഭയങ്കര ടഫാണ് നമുക്ക് നമ്മളെ.
ഞാൻ എന്റെ ഫസ്റ്റ് വീഡിയോയിലേ പറഞ്ഞായിരുന്നു, ബിഗ് ബോസ് കയറുന്നതിന് മുമ്പേ അവർ നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച് വെക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന് ഫോണ്, രണ്ട് ലാപ്ടോപ്പ്, മൂന്ന് തലച്ചോറ്.
നോറ യൂസ്ലെസ് കണ്ടസ്റ്റന്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ജാനുവണി, ഞാൻ പറഞ്ഞല്ലോ ഞാൻ എക്കണോമിക് ക്ലാസ്സിലാണ് വന്നത്.
അത് കറക്റ്റ്, അത് അത് കലക്കി. എന്തായാലും നമുക്ക് നോക്കാം ഇവരുടെയൊക്കെ പെർഫോമൻസ് എങ്ങനെയാ പോകുന്നത്. അപ്പൊ ബിഗ് ബോസ് എന്നെ കൂടെ വിളിക്കുന്നെങ്കിൽ വിളിച്ചോ, ഞാനും റെഡിയാണ്. ചുമ്മാതാ ഈ വീഡിയോ കണ്ടോ. ചേട്ടാ.